വളരെ കാലത്തെ പരിചയമാണ്. വളരെ കാലത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത് മുതൽക്കുള്ള പരിചയമാണ്. അപ്പോൾ ഇപ്പോൾ പത്തിരുപത്തി എഴുപത്തഞ്ച് കൊല്ലമായില്ലേ. ധാരാളം അനുഭവങ്ങൾ, നല്ലതും ചീത്തയും, സമ്മിശ്ര സമ്മിശ്ര അനുഭവങ്ങൾ. അദ്ദേഹം കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് പ്രായാധിക്യത്തിൻ്റെ പല വിഷമങ്ങളാലും ബുദ്ധിമുട്ടുകയാണ്. എനിക്ക് പോകാനോ കാണാനോ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഒരു വീഴ്ച ഇവിടെ വീണു. ഏതാണ്ടൊരു മൂന്നാഴ്ചയായിട്ട് ചികിത്സയാണ്. ഇവിടുന്നൊന്ന് വാഷ് ബേസിനിൽ പോകണമെങ്കിൽ എനിക്ക് ആൾ പിടിക്കണം, വടി വേണം. ഡോക്ടർ ഒന്നിക്കൊന്നരാടം വരും. ഇന്നലെയും വന്നിന്. അദ്ദേഹത്തിന് വിഷമമുണ്ട്, എനിക്കും വിഷമമുണ്ട്. പക്ഷേ എന്നാലും അദ്ദേഹത്തിൻ്റെ അന്ത്യം ഇത്ര വേഗത്തിൽ വരുമെന്ന് വിചാരിച്ചിട്ടില്ല. എന്നെപ്പോലെയല്ല അദ്ദേഹം. ഞാൻ ഒരു ചെറിയ മേഖലയിൽ ഒതുങ്ങിക്കൂടിയവനാ. ചെറിയത് കഥ, ചെറിയ കഥ. നോവലില്ല, സിനിമയില്ല, ആത്മകഥയില്ല, നാടകമില്ല. എം ടി അങ്ങനെയല്ല. എം ടി കഥകൾ എഴുതി, എം ടി നോവലുകൾ എഴുതി, സിനിമാ സ്ക്രിപ്റ്റുകൾ ചെയ്തു, നാടകമെഴുതി, സിനിമ ഡയറക്റ്റ് ചെയ്തു. പല പല മേഖലകളിലും അദ്ദേഹം കൈവച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ലോകം വളരെ വിശാലമാണ്, വളരെ വിശാലമാണ്. എൻ്റെതൊരു ചെറിയ ലോകമാണ്. ഞാൻ അവിടെ ഒതുങ്ങിക്കൂടുകയാണ് ചെയ്തത്. ഒതുങ്ങിക്കൂടിയത് എൻ്റെ സന്മനസ്സുകൊണ്ടൊന്നുമല്ല, എനിക്കത്രേ കഴിയുള്ളൂ, എനിക്കത്രേ കഴിയുള്ളൂ. അതുകൊണ്ട് ഉള്ളതുകൊണ്ട് തൃപ്തനായി ഞാൻ എൻ്റെ ആ ചെറിയ മേഖലയിൽ ഒതുങ്ങിക്കൂടി. അദ്ദേഹം അങ്ങനെയല്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിയോഗം സാധാരണ നികത്താൻ കഴിയാത്ത നഷ്ടം എന്നൊക്കെ ആരെക്കുറിച്ചും പറയും. അത് പറഞ്ഞ് പറഞ്ഞ് ഇപ്പോഴൊരു ക്ലിഷയാണ്. ഏ ഞാൻ അങ്ങനെയല്ല പറയുന്നത്, സത്യമാണ്. സത്യം നിഷേധിച്ചിട്ടൊരു പ്രയോജനവുമില്ല. അദ്ദേഹത്തിൻ്റെ മേഖല വളരെ വേഗത്തിൽ, വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു വിശാലമായ ലോകത്തിലേക്ക് അദ്ദേഹം പോയത്. ഞാൻ തുടങ്ങുമ്പോഴുള്ള ആ കൊച്ചു ലോകത്തിൽ ഇന്നും ഒതുങ്ങിക്കൂടുന്നു. ഇന്നും അദ്ദേഹം വളരെ വലിയ മനുഷ്യനാണ്. ഞാൻ വീണ്ടും പറയുന്ന ഒരു ക്ലിഷേ, ഈ നഷ്ടം എളുപ്പത്തിലൊന്നും നികത്താൻ കഴിയുന്നതല്ല.
പ്രതീക്ഷയുടെയും നന്മയുടെയും ഈ ക്രിസ്മസ് ന്യൂ ഇയർ കാലം ആഘോഷമാക്കുവാൻ താളുകണ്ടത്തിൽ ഗോൾഡൻ ഡയമണ്ട്സ് ഒരുക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ കാർണിവൽ ഓഫറുകൾ. എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ കിഴിവ്. ഉയരുന്ന സ്വർണ്ണവിലയിൽ ഇനി ആശങ്ക വേണ്ട. അഡ്വാൻസ് ഗോൾഡ് ബുക്കിംഗ് സ്കീമിൽ മുൻകൂർ പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനുള്ള സുവർണാവസരം. താളുകണ്ടത്തിൽ സ്പെഷ്യൽ വെഡിംഗ് പാക്കേജിലൂടെ വിവാഹാവശ്യങ്ങൾക്കുള്ള സ്വർണ്ണാഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാം. തൂക്കത്തിലും വിലയിലും കുറവില്ലാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങാൻ സൂപ്പർ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ. ഈ ഓഫർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത് വരെ മാത്രം. ഈ ആഘോഷ നാളുകൾ താളുകണ്ടത്തിൽ ഗോൾഡൻ ഡയമണ്ട്സിനൊപ്പം ആകട്ടെ. താളുകണ്ടത്തിൽ Golden Diamonds, City Centre, Iritty.